മൂന്നാറിൽ ദേശിയപാതയോരത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി. 30 സെന്റിമീറ്ററോളം ഉയരമുള്ള ചെടിയാണ് കണ്ടെടുത്തത്. സംഭവത്തിൽ എക്സൈസ് വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. ലഹരിയുടെ ഉപയോഗം തടയാൻ ലക്ഷ്യമിട്ടുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും സംയുക്ത പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് പഴയ മൂന്നാർ ടൗണിനു സമീപമായിരുന്നു കഞ്ചാവ് ചെടി വളർന്നു നിന്നിരുന്നത്. ലഹരിയുടെ ഉപയോഗം തടയാൻ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ ക്ലീൻ സ്ലൈറ്റിന്റെ രണ്ടാം ഘട്ട പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. 30 സെന്റിമീറ്ററോളം ഉയരമുള്ള ചെടിയാണ് കണ്ടെടുത്തതെന്നും സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിൻ്റെ രണ്ടാം ഘട്ടത്തോടനുബന്ധിച്ച് പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയോടനുബന്ധിച്ച് റോഡ് സൈഡിൽ നിന്നും 30 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു കഞ്ചാവ് ചെടി ലഭ്യമായി. അതിനെതിരെ കേസെടുത്തിട്ടുള്ളതാണ്, NDPS കേസെടുത്തിട്ടുള്ളതാണ്. തുടർന്ന് വാഹന പരിശോധനയും ഇതും വീണ്ടും തുടർന്ന് ഈ ആഴ്ച മൊത്തം നടത്തുന്നതാണ് സംയുക്തമായി.
പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ നടന്നത്. പോലീസ് നായയുടെ സേവനവും തെരച്ചിലിനായി ഉപയോഗപ്പെടുത്തി. വാഹനങ്ങളിലും ലഹരി സംഘങ്ങൾ കൈയടക്കാൻ ഇടയുള്ള സ്ഥലങ്ങളിലും പരിശോധന നടന്നു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Adimali.